അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഅനാ വസിദ്നാ ഇൽമാ. റബ്ബി സിദ്നാ ഇൽമാ. അൽഹംദുലില്ലാ, ലെസൺ ഫൈവ് ആണ് കഴിഞ്ഞത്. ഫൈവിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം ഇന്ന് ഇൻഷാ അല്ലാഹ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മൂന്ന് സെൻറ്റൻസ് സെൻറ്റൻസസ് തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മൂന്നിന് എന്ത് ഏത് ടൈപ്പാണെന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഹാദൽ വലതു, ഹാദൽ വലതു, ഈ ആൺകുട്ടി അല്ലേ, അത് ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു പ്രേസ് ആണ്. ഒരു ആൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് ഈ ആൺകുട്ടി, അത് കംപ്ലീറ്റ് അല്ല അല്ലേ, സെന്റൻസ് കംപ്ലീറ്റേ അല്ല അവിടെ. അപ്പം ഹാദൽ വലതു എന്ന് പറയുന്നത് ഒന്ന് സി ആണ്. ഇനി അടുത്തത് ഹാദ വലതുൻ, ഇത് ഒരു ആൺകുട്ടിയാകുന്നു അല്ലെ, ഇത് ഒരു ആൺകുട്ടിയാണ്. ഇവിടെ വലതുൻ എന്ന് പറയുന്ന ഖബർ എന്താണ്? നക്കിറയാണ്. ഉം നക്കിറ എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ് ആണ്, ഒരു ആൺകുട്ടി. അപ്പം ടു എ ആണ്. അടുത്തത് ഹാദ ഹുവൽ വലതു, ഇതാണ് ആ ആൺകുട്ടി അല്ലെ, ഇതാണ് ആ ആൺകുട്ടി. നമ്മൾ ആ ഒരു ആൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് എന്ന കംപ്ലീറ്റ് സെന്റൻസ് ആണത്. അപ്പം ഖബർ മാരിഫ ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് സെന്റൻസ് ആണത്. അപ്പം one C two A three B അതാണ് answer. Okay, one C two A three B. Doubts ഉണ്ടെങ്കിൽ ജസ്റ്റ് not ചെയ്ത് വെക്കാം, നമുക്ക് അവസാനം ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്തത് ദാലിക തിൽക്ക തുടങ്ങിയ ഇസ്മു ഇഷാരയുടെ ഇറാബ് അല്ലെങ്കിൽ കേസ് എൻഡിങ് അതിന് മുന്നേ വരുന്ന വാക്കുകൾക്ക് അനുസരിച്ച് മാറുന്നു, ശരിയോ തെറ്റോ? ഇവിടെ തെറ്റെന്നാണ് ആൻസർ. ഇവിടെ എനിക്ക് തോന്നുന്നു രണ്ട് ആൾക്കാരൊരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ക്ലാസ്സുകളിൽ പറഞ്ഞത് വെച്ചിട്ടാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഷെയർ ചെയ്യാം. ഇത് നമ്മുടെ മദീന ബുക്ക് ത്രീയുടെ നോട്ട്സിൽ നിന്നുള്ളതാണ്. നമുക്കറിയാം ഇസ്മുകളെ പൊതുവെ ഇത് തീരെ അറിയാത്തവർ ഇത് എടുക്കുക വേണ്ട, കാരണം ചോദിച്ചവരധികം വേറെ കുറച്ച് അഡ്വാൻസ്ഡ് ഗ്രാമർ അറിയാവുന്നവരും വേറെ ക്ലാസ്സുകളിലുള്ളവരുമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി പറയുന്നതുള്ളൂ, അല്ലാത്തവർ മനസ്സിലാവുന്നില്ലെങ്കിൽ എടുക്കുക വേണ്ട. ഓക്കെ, അപ്പം ഇസ്മുകളെ അല്ലേ നമ്മളുടെ ഇതനുസരിച്ച് ഇറാബിനനുസരിച്ച് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും, മൊറബും മബ്നിയും. മൊറബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാബ് ചേഞ്ച് ചെയ്യുന്നത്. Okay, there is a change in the endings of these nouns. ഇറാബ് അതായത് ഫത്ഹ, കസ്ര, ദമ്മയൊക്കെ ഇട്ടിട്ട് മർഫോ മജ്റൂർ മൻസൂബാകുന്ന കേസുകളാണ് മുഅറബ്. ഇറാബ് ചേഞ്ച് ചെയ്യുന്ന ഇസ്മുകളുണ്ട്. അതേപോലെ ഇറാബ് ചേഞ്ച് ചെയ്യാത്ത ഇസ്മുകളുണ്ട്, നോൺ ഡിക്ലൈനബിൾ എന്ന് പറയും. അതായത് there is no change in the endings of these nouns. ഈ അതിൻ്റെ എൻഡിങ്ങിൽ, അതായത് കേസ് എൻഡിങ്ങിൽ ചേഞ്ച് ഒന്നും വരാത്ത നൗൺസിനാണ് മബ്നി എന്ന് പറയുന്നത്. ഇനി മബ്നിക്ക് ഉള്ള ഉദാഹരണങ്ങളാണ് ഇത് കണ്ടോ. ഇസ്മ മബ്നിയിനുള്ള ഉദാഹരണങ്ങളാണ് ദമീറുകൾ, ഇസ്മു ഇഷാറ, ഓക്കെ, അസ്മാ അസ്മാഉൽ ഇഷാറ, that is ഹാദ ഹാദിഹി ദാലിക തിൽക. പിന്നെ അസ്മാഉൽ മൗസൂൽ അല്ലതി അല്ലത്തി എന്ന് പറയുന്നത് പോലെ. പിന്നെ ക്വസ്റ്റ്യൻ, നമ്മൾ ഇതൊക്കെ നമുക്ക് പിന്നെ ഇൻഷാല്ലാ അഡ്വാൻസ്ഡ് ഗ്രാമറിൽ പഠിക്കാം. അപ്പം മബ്നി അതായത് എൻഡിങ്സ് ചേഞ്ച് ചെയ്യാത്ത ഇസ്മുകളാണ് മബ്നി. മബ്നീന്റെ എക്സാമ്പിളുകളിൽ പെട്ടതാണ് നമ്മുടെ ഇസ്മു ഇഷാറയും. പിന്നെ ശരിക്കും ഇസ്മു ഇഷാറക്ക് നമ്മൾ ഒരു സെന്റൻസിൽ എറാബ് എഴുതുമ്പം അതിന്റെ എറാബ് എങ്ങനെയാ എഴുതാന്ന് വെച്ചാൽ ഇസ്മു നമ്മൾ പറയും സാധാരണഗതിയിൽ ഇസ്മു ഇഷാറ, അപ്പം അതിന് മബ്നിയൻ ഫി മഹല്ലി റഫ, അത് മബ്നിയാണ്, നോൺ ഡിക്ലൈനബിൾ ആണ്, എറാബ് ചേഞ്ച് ചെയ്യൂല. ഫി മഹല്ലി റഫ, ഫി മഹല്ലി ജർ അങ്ങനെ പറയും. അതായത് മഹ റഫിന്റെ സ്ഥാനത്താണെന്ന് പറയും. അതായത് അതിനൊരു റീസൺ ഉണ്ടാവും. ചിലപ്പം മിൻ ഉണ്ടെങ്കിൽ അത് ജറിന്റെ സ്ഥാനത്താണ്, ഫി മഹല്ലി ജർ അങ്ങനെ എഴുതും. പക്ഷെ അവയുടെ സയൻസ് എറാബുകൾ മാറ്റമൊന്നും വരൂല. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കും. നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതിനു മുമ്പേ വരുന്ന വാക്കുകൾക്ക് അനുസരിച്ച് മാറുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് മാറുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ ആൻസർ. ചോദിച്ചവർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഇപ്പൊ ഹാൻഡ് റൈസ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്താണെങ്കിൽ അങ്ങനെ, എന്തെങ്കിലും കൂടുതൽ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ. ഓക്കെ, ഇൻഷാല്ലാ. എന്നാലും ഈ ഈ നോട്ട്സ് ഒക്കെ നമുക്ക് ഇൻഷാല്ലാ നമ്മൾ Madina Arabic book one two three ഒക്കെ ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. I mean ചെയ്യുമ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ ഓരോന്ന് എടുക്കാം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മുഹമ്മദുൻ മിൻ മദ്രസത്തിൻ അംരിക്കിയത്തിൻ ഖദീമത്തിൻ ഫി തിൽക്കൽ മദീനത്തിൽ കബീറത്തി. ഓക്കെ, മുഹമ്മദുൻ മിൻ മദ്രസത്തിൻ അംരിക്കിയത്തിൻ ഖദീമത്തിൻ ഫി തിൽക്കൽ മദീനത്തിൽ കബീറത്തി. അതിന് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. മുഹമ്മദുൻ മിൻ മദ്രസത്തിൻ, മുഹമ്മദ് എന്താണ് മിൻ മദ്രസത്തിൻ അംരിക്കിയത്തിൻ ഖദീമത്തിൻ. ഇവിടെ ദ അല്ലേ, മദ്രസത്തിൻ അമരിക്കത്തിൻ എന്ന് പറയുമ്പോൾ അത് നക്കിറയാണ്, ഒരു പട്ടണം വരുള്ളൂ അല്ലേ, ആ പട്ടണം വരൂല. അപ്പം ദ വരൂല, അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണ്. അടുത്തത് Muhammad is from an old American school. Okay, മദ്രസത്തിൻ അമരിക്കത്തിൻ ഖദീമത്തിൻ ഫീ തിൽക്കൽ മദീനത്തിൽ കബീറത്തി. ഇൻ this, തിൽക്ക എന്ന് പറയുമ്പം ദാറ്റ് ആണ് അല്ലേ? അപ്പം ഈ എന്ന് പറയുന്നത് തെറ്റാണ്, ആ ആണ് വരേണ്ടത്. ഫി തിൽക്കൽ മദീനത്തിൽ കബീറത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പട്ടണം എന്നാണ് വരേണ്ടത്. അപ്പം അതും തെറ്റാണ്. ഇനി അടുത്തത് Muhammad is from a new അല്ലേ, ന്യൂ ഖദീമ എന്ന് പറയുന്നത് ഓൾഡ് ആണ്, അതുകൊണ്ട് അതും തെറ്റാണ്. ഇനി അടുത്തത് Muhammad is from an old American school in a big city. അവിടെ ദാറ്റ് വന്നിട്ടില്ല അല്ലേ? ഉം അത് എന്നുള്ളത് തിൽക്കയുടെ അത് ഇവിടെ വന്നിട്ടില്ല, അതുകൊണ്ട് ഇതും തെറ്റാണ്. ഇനി അടുത്തത് Muhammad is from an old American school in that big city. Muhammad ആ വലിയ പട്ടണത്തിലെ ഒരു പഴയ അമേരിക്കൻ സ്കൂളിൽ നിന്നാണ്, അതാണ് റൈറ്റ്. ഓക്കെ, ഇനി അടുത്തത് മക്തബുൽ മുദീറത്തി സഗീറുൻ. മക്തബിൽ മക്തബുൽ മുദീറത്തി സഗീറുൻ, ഉചിതമായ വാക്കുപയോഗിച്ച് പൂരിപ്പിക്കുക. ഇവിടെ ആൻസർ ഹാദാണ്. നമുക്ക് മറ്റുള്ളത് എന്തുകൊണ്ട് ചേരുന്നില്ല എന്ന് നോക്കാം. അൽ കബീറി, മക്തബുൽ മുദീറത്തിൽ കബീറി എന്ന് പറയുമ്പം അൽ കബീറി എന്ന് പറയുമ്പം എന്താണ് അത് എന്തിന്റെ ആയിരിക്കണം? രണ്ടാമത്തെ അല്ലെ, ജർറ് വന്നതുകൊണ്ട് കബീറി എന്നുള്ളതിന് ജർറ് വന്നതുകൊണ്ട് അത് മുദീറത്തിന്റെ വിശേഷണം ആയിരിക്കണം. മുദീറത്തിന്റെ വിശേഷണം ആയത് ആണെങ്കിൽ അതിന് അവസാനം താ വരണം അല്ലെ, അതുകൊണ്ട് അത് തെറ്റാണ്. ഇനി അടുത്തത് ഹാദിഹി വരണമെങ്കിൽ ഇവിടെ ഇസ്മു ഇഷാറ വരികയാണെങ്കിൽ ആ ഇസ്മു ഇഷാറ റെഫർ ചെയ്യുന്നത് ആദ്യത്തെ വാക്കിന്, അതായത് മുദാഫ് മുദാഫ് ഇലഹിയിൽ മുദാഫിനെയാണ് ഇസ്മു ഇഷാറ റെഫർ ചെയ്യുന്നത്. ഇവിടെ മുദാഫ് എന്താണ്? പുല്ലിംഗാണ് അല്ലെ, അതുകൊണ്ട് തന്നെ ഹാദിഹി വരൂല, വരാണെങ്കിൽ ഹാദേ വരുള്ളൂ. ഓക്കെ, അതേ റീസൺ തന്നെ തിൽക്കയ്ക്കും, തിൽക്ക വരില്ല, ദാലിക്കേ വരുള്ളൂ. അപ്പം ഇവിടെ ഹാദാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ, അതുകൊണ്ട് ഇതും ഇല്ല. ഓക്കെ, മക്തബുൽ മുദീറത്തി ഹാദ സഗീറുൻ, മക്തബിനെ റെഫർ ചെയ്യുന്നത് ഹാദ, പുല്ലിംഗം ഏകവചനം.
ഇനി അടുത്തത് ഹൽ ബിന്തുക്കി മുവദ്ദഫത്തു ഹാദൽ മക്തബിൽ ജദീദി. ഹൽ ബിന്തുക്കി മുവദ്ദഫത്തു ഹാദൽ മക്തബിൽ ജദീദി. ഇവിടെ ഈ വാചകത്തിലെ തെറ്റ് കണ്ടുപിടിക്കാനാ പറഞ്ഞത്. ഇതിന് കുറേ വെറൈറ്റി ഓഫ് ആൻസേഴ്സ് വന്നിട്ടുണ്ട്. എനിക്ക് തന്നെ ചെറിയൊരു സംശയം വന്നു പോയി, എൻ്റെ ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന്. വേണമെങ്കിൽ നിങ്ങൾക്ക് മൈക്ക് അൺമ്യൂട്ട് ചെയ്ത് നിങ്ങളുടെ റീസൺ പറയാം കേട്ടോ. എന്നാലും ബിന്തുക്കി എന്ന് പറയുന്നതിൽ തെറ്റ് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അല്ലേ, നിന്റെ മകൾ സ്വാഭാവികമായും ഹൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഹൽ കഴിഞ്ഞു കഴിഞ്ഞാൽ മർഫുവ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ബിന്തു. പിന്നെ കി എന്ന് പറയുമ്പം അത് നമ്മളൊരു സ്ത്രീയോട് ചോദിക്കുമ്പോൾ നാച്ചുറലി ബിന്തു കി വരുള്ളൂ. പിന്നെ മുവദ്ദഫത്തു ഹാദൽ മക്തബി എന്നുള്ളത് എന്താണ്? ഇദാഫയാണ് വിത്ത് ഇസ്മു ഇഷാറ അല്ലെ? ഇതിന് റെഫർ ചെയ്യുന്ന ഹാദ ഇസ്മു ഇഷാറയാണ് ഹാദ എന്നുള്ളത്. അപ്പൊ മുവദ്ദഫത്തു ഹാദൽ മക്തബി എന്താണ്? ഈ ഓഫീസിലെ എംപ്ലോയി, ഈ ഓഫീസിലെ എംപ്ലോയി ആണോ അൽ ജദീദി. അൽ ജദീദ് എന്ന് പറയുന്ന മക്തബിനെ റെഫർ ചെയ്യുന്ന പുല്ലിംഗം, ഏകവചനം, മാരിഫ, മജറൂർ. അപ്പം ഇതല്ലാതെ ഈ സെന്റൻസിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാട്ടോ ഇപ്പം. അതോ ഈ ഇത്രയും പറഞ്ഞത് മിസ്സായത് കൊണ്ടാണോ ആ തെറ്റ് വരുന്നത്? കാരണം എനിക്ക് തോന്നുന്നു ഇതാകെ മൊത്തം എഴുതി എക്സാം എഴുതിയവരിൽ ഇരുപത്തിരണ്ട് പേരും ഇത് തെറ്റിച്ചിട്ടുണ്ട്. ആകെ ആറ് പേരെ ആറ് പേരൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടോ അങ്ങനെ എഴുതാൻ? ആർക്കെങ്കിലും മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറയണമെങ്കിൽ പറയാം. ഹാൻഡ് റൈസ് ചെയ്യണമെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്യാം. സ്ക്രീൻ കാണുന്നില്ലേ? സ്ക്രീൻ ആർക്കും കാണുന്നില്ലേ? സ്ക്രീൻ കാണുന്നുണ്ടാവുമല്ലോ.
കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ഷെരീഫ്ത ഒന്ന് എക്സിറ്റ് ചെയ്ത് എൻ്റർ ചെയ്ത്. ഓക്കെ ഓക്കെ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ല? ഓക്കെ അല്ലേ ഈ ക്വസ്റ്റ്യനുമായിട്ട് മുന്നോട്ട് പോവാൻ? അപ്പം തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ. ഓക്കെ ഫൈൻ. അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് ഇതേപോലെ ചേരുംപടി ചേർക്കലാണ്. ലിമാദ, ലാക്കിന്ന, ലിഅന്ന, ഇന്ന, ഇതിന്റെ നാലിന്റെയും മീനിങ്സ് ആണ്. അത് എല്ലാവർക്കും അറിയാവുന്നവർക്ക് കറക്റ്റ് തന്നെ ആക്കി എഴുതിയിട്ടുണ്ട്. ഒരാൾക്ക് എന്തോ തീരെ അറിയാഞ്ഞിട്ടായിരിക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് മിസ്സായതായിരിക്കണം, തെറ്റിപ്പോയിട്ടുണ്ട്. ലിമാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ അല്ലേ, എന്തുകൊണ്ട്. ലാക്കിന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ.
ലി അന്ന പറഞ്ഞാൽ because, കാരണമായി. ഇന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായും. അപ്പം one C, two A, three B, four D. കുറെ ഏകദേശം എല്ലാവരും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഉലൈക അഖ്ലാമുൽ മദ്രസിയ്യത്തുൽ ഖദീമത്തു അലാ കിതാബി അമീനത അൽ മദ്രസിയ്യി. ഇതിൽ തെറ്റുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇത് ഒരുപാടൊന്നും നോക്കണ്ടെന്ന് തോന്നുന്നു, ജസ്റ്റ് റൂൾ അറിയാവുന്നവർക്ക് എഴുതാവുന്നതേ ഉള്ളൂ. ഉലായിക അഖ്ലാമുഹു അല്ലേ, നമ്മൾ പറഞ്ഞിരുന്നു നോൺ ഹ്യൂമന് നോൺ ഹ്യൂമൻ ഉലായിക്കയും ഹാ ഉലായും യൂസ് ചെയ്യൂല. ഇസ്മു ഇഷാറയുടെ പ്ലൂറലായ ഉലായിക്കയും ഹാ ഉലായും ഒരിക്കലും ഒരിക്കലും നോൺ ഹ്യൂമൻ, അതായത് ലിവിങ് അല്ലാത്ത ആയിറാക്കിലായിട്ടുള്ള അതായത് ജീവനില്ലാത്ത കാര്യങ്ങൾ റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കൂല എന്നല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണ്. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യനിൽ തെറ്റുണ്ട് എന്ന് തന്നെയാണ് ആൻസർ. ഇനി അടുത്തത് ഉമ്മു മുഹമ്മദി ഫീ ബൈത്തിഹ വലാകിന്ന സൗജതഹു ഫീ മക്തബിൽ മദ്രസത്തി. ഈ വാചകത്തിൽ തെറ്റുണ്ടോ? ഇവിടെ ഉമ്മു മുഹമ്മദി അല്ലേ, ഉമ്മു മുഹമ്മദി ആക്കേണ്ട റീസൺ ഒന്നും ഇല്ല. ഉമ്മു മുഹമ്മദിൻ എന്ന് എഴുതേണ്ടതാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെയും തെറ്റുണ്ട്. അടുത്തത് അൽ ബൈത്തുൽ ജദീദു ഖരീബുൻ അനിശ്ശരിക്കത്തിൽ ഹിന്ദിയത്തി. ഇതില് തെറ്റുണ്ടോ? ഉണ്ട്. കാരണം നമ്മൾ ഖരീബുൻ യൂസേജ് നമ്മൾ പഠിച്ചിരുന്നു. ഖരീബുൻ മിൻ അല്ലെങ്കിൽ ഖരീബുൻ ഇല അല്ലെ, ബഈദുൻ ആണ് അൻ. ഇനി അടുത്തത് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ളതാണ്. അഹു അമീനത മുഅദ്ദഫുൻ ഫീ തിൽക്കൽ മദ്രസത്തി ലാകിൻ ഉമ്മുഹു മുദീറത്തുൻ ഫീഹ. അഹു അമീനത മുഅദ്ദഫുൻ ഫീ തിൽക്കൽ മദ്രസത്തി ലാകിൻ ഉമ്മുഹു മുദീറത്തുൻ ഫീഹ. അഹു അമീനത അമീനയുടെ ബ്രദർ അല്ലെ, മുഅദ്ദഫുൻ എംപ്ലോയി, ആൻ എംപ്ലോയി, കാരണം നക്കിറയാണ്. ഫീ തിൽക്കൽ മദ്രസത്തി ഇൻ that school, ലാക്കിൻ ബട്ട് ഉമ്മുഹു ഹ മദർ അവളുടെ ഉമ്മ, മുദീറത്തുൻ എന്താണ് ഒരു ഡയറക്ടറാണ്, ഫീഹ അതിൽ. ഓക്കെ, അപ്പം ഉമ്മു ഹു, ഉമ്മു ഹു എന്ന് പറയുന്നത് എന്താണ്?
അവന്റെ ഉമ്മ ആണ്. ഓക്കെ, അവന്റെ ഉമ്മയാണ് ഫസ്റ്റ് ആൻസറിൽ ഹർ മദർ അല്ലെങ്കിൽ അവളുടെ ഉമ്മ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉം. അതുകൊണ്ട് ഇത് തെറ്റാണ്. രണ്ടാമത്തതാണ് കറക്റ്റ്. അമീന അമീനയുടെ സഹോദരൻ ആ സ്കൂളിലെ ഒരു തൊഴിലാളിയാണ്, പക്ഷെ അവന്റെ ഉമ്മ അതിലെ ഒരു ഡയറക്ടർ ആണ്. ഇനി മൂന്നാമത്തത് അമീനാസ് ഫാദർ എന്നാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അത് തെറ്റാണ്. അമീനാസ് ബ്രദർ അഹു അമീനത്തെയാണ്. അടുത്തത് is the employee, ഒരു എംപ്ലോയി ആണ് അല്ലെ, മുഅദ്ദഫുൻ, മുഅദ്ദഫുൻ ആണ്, അതുകൊണ്ട് അത് തെറ്റാണ്. പിന്നെ ഇവിടെ because നമ്മൾ ലാക്കിൻ ആണ് പറഞ്ഞത്, അതുകൊണ്ട് because വരൂല, ലി അന്ന ആണെങ്കിലാണ് because. അപ്പോൾ സെക്കൻഡ് ഓപ്ഷൻ ആണ് കറക്റ്റ്. മെജോറിറ്റി ആളുകളും കറക്റ്റ് ആക്കിയിട്ടുണ്ട്, മാഷാ അല്ലാ. ഇതൊക്കെ കറക്റ്റ് ചെയ്യുമ്പം എത്രത്തോളം നിങ്ങൾ കെയർഫുൾ ആണ്, ഡീറ്റെയിൽ ഓറിയന്റഡ് ആണ്, ചിന്തിക്കുന്നുണ്ട് ഓരോ വാക്കിലും എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ. കാരണം ശരിക്കും കൺഫ്യൂഷൻ ആകാവുന്ന രീതിയിലാണ് ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എനിക്ക് തന്നെ കുറേ നാൾ കഴിഞ്ഞ് ഇത് നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇട്ടെന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പം അത്രയും ഡീറ്റെയിൽസ് നോക്കിയിട്ടാണ് കറക്റ്റ് ചെയ്യുന്നതെന്ന് വെറുതെ കറക്കി കുത്തിയാലും ഒരുപക്ഷെ കറക്കി കറക്റ്റ് ആയിക്കൊള്ളണം എന്നില്ല ഇത്. മാഷാ അല്ലാ, മാഷാ അല്ലാ, നല്ല ഇമ്പ്രൂവ്മെന്റ് തന്നെയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് അത്വാലിബത്തു ഫീ മക്തബി മുദീരിൽ ജാമിഅതി ഡാഷ് അബാഹ ഖാദിമുൻ മിൻ പാകിസ്ഥാനി മിൻ പാകിസ്ഥാന. ഓക്കെ, ഇതിലും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് വായിക്കുമ്പം ഓരോന്ന് സൂട്ടബിൾ ആയിട്ട് തോന്നുന്നുണ്ടാവും. ഒരു റീസൺ നമുക്ക് ഇതേ സംഭവം നമ്മളുടെ എക്സാമ്പിൾസിൽ വന്നിട്ടുള്ളതാണ്, ഇതേ ഫോമാറ്റിൽ. അത്വാലിബത്തു the student, the female student, വിദ്യാർത്ഥിനി, ഫി മക്തബി മുദീറിൽ ജാമിഅത്തി, യൂണിവേഴ്സിറ്റി ഡയറക്ടറുടെ ഓഫീസിലാണ്. ഡാഷ് അബാഹ ഖാദിമുൻ മിൻ പാകിസ്ഥാന, അവളുടെ ഉപ്പ പാകിസ്ഥാനിൽ നിന്ന് വരുന്നു. അപ്പോൾ അവളുടെ ഉപ്പ പാകിസ്ഥാനിൽ നിന്ന് വരുന്നത് കൊണ്ട് സ്റ്റുഡന്റ് എന്താണ് യൂണിവേഴ്സിറ്റി ഡയറക്ടറുടെ ഓഫീസിലാണ് ഉപ്പനെ വെയിറ്റ് ചെയ്യുന്ന രീതിയിൽ ഓക്കെ വരുന്നത് കൊണ്ട്. ലാക്കിന്ന ഇത് നമ്മൾ എക്സാമ്പിളിൽ വന്നത് വന്നതാണ്, സോറി ലാക്കിന്നല്ല ലി അന്ന എക്സാമ്പിളിൽ വന്നതും കൂടെയാണ്. പക്ഷേ വേറെ പലർക്കും ചിന്തിച്ചപ്പോൾ അങ്ങനെ ശരിയാന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പൊ വലാക്കിൻ വലാക്കിൻ എന്ന് പറയുമ്പം ആ സെന്റൻസ് ഒന്ന് ആലോചിച്ച് നോക്കുക. ആ വിദ്യാർത്ഥിനി യൂണിവേഴ്സിറ്റി ഡയറക്ടറുടെ ഓഫീസിലാണ്, പക്ഷേ അവളുടെ ഉപ്പ പാകിസ്ഥാനിൽ നിന്ന് വരുന്നു. നമ്മൾ പക്ഷേ എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു രീതിയിൽ അത് തമ്മിലൊരു കണക്ഷനും ഒരു കോൺട്രഡിക്ഷനും വരണം. ആ ഒരു രീതിയിലാണ് നമ്മൾ പക്ഷേ ഉപയോഗിക്കുക. നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ ഒരു സെന്റൻസ് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ അതിന്റെ അർത്ഥത്തിനെ കുറിച്ച് ചിന്തിച്ച് നോക്കുക. പിന്നെ ലാക്കിൻ വലാക്കിനും ലാക്കിനും എന്തായാലും സെയിം മീനിങ് തന്നെയാണ്. ഇനി ഇന്ന പറ ഇന്ന പറഞ്ഞവരുണ്ട്. ഇന്ന ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. ആ വിദ്യാർത്ഥിനി യൂണിവേഴ്സിറ്റി ഡയറക്ടറുടെ ഓഫീസിലാണ്, നിശ്ചയമായും അവളുടെ ഉപ്പ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വരുന്നവനാണ്. ആ നിശ്ചയമായും വരാണെങ്കിൽ ഈ സെന്റൻസ് സെപ്പറേറ്റ് ആയിട്ട് എഴുതുമ്പോൾ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഈ നടുവില് അവളുടെ ഉപ്പ നിശ്ചയമായും വരുന്നവനാണെന്ന് പറയുമ്പോൾ സെന്റൻസിനൊരു ഔചിത്യക്കുറവുണ്ട്. എന്നാലും ഈ ഒരു ഈ ഒരു സംഭവം ഞാൻ അറ്റ്ലീസ്റ്റ് മോസ്റ്റ് സൂട്ടബിൾ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ലാക്കിൻ അന്ന തന്നെ എഴുതണമെന്ന് നിർബന്ധം പിടിക്കായിരുന്നു. അങ്ങനെ പറയാത്തത് കൊണ്ട് ഈ ഒരു ക്വസ്റ്റിന് എല്ലാ ഓപ്ഷൻസിനും മാർക്ക് തരാം. ഇൻഷാ അല്ലാഹ് മാർക്ക് തരുന്നുണ്ട്. ഞാൻ മാർക്ക് തിരുത്തി എഴുതാം. ഓക്കെ, അങ്ങനെ പല രീതിയിൽ ചിന്തിക്കാവുന്നത് കൊണ്ട്. ഇനി അടുത്തത് അസ്മാഉൽ ഖംസ അല്ലെ, നമ്മൾ അതിലെ അബു അഹുൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. തുടങ്ങിയവ ഉപയോഗിച്ച് ഇദാഫ ഉണ്ടാക്കുമ്പോൾ അലിഫ്, വാ, യാ തുടങ്ങിയ മദ്ദിന്റെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതണമെന്ന് പഠിച്ചല്ലോ. ഇതിനൊരു ഉദാഹരണം വരുന്നത് താഴെ കൊടുത്തിരിക്കുന്ന ഏത് സൂറത്തിലാണ്? മാഷാ അല്ലാഹ്, ഒരുപാട് ഒരുമാതിരി എല്ലാവരും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷം തോന്നി. കാരണം മസദൊന്നും ആർക്കും അറിയാത്ത സൂറത്തൊന്നുമല്ല, എന്നാലും അത് ചിന്തിച്ചല്ലോ അല്ലേ. തബ്ബത് യദാ അബീ ലഹബ്. മാഷാ അല്ലാഹ്. അപ്പം അത്രയാണ് നമ്മളെ ലെസൺ ഫൈവ് ഫൈനലിന്റെ ആൻസേഴ്സ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീക്കിൽ നമുക്ക് ലെസൺ സിക്സ് സ്റ്റാർട്ട് ചെയ്യണം. കഴിയുന്നതും ഗ്യാപ്പുകളൊന്നും ഇല്ലാതെ കൊണ്ടുപോകണം തന്നെയാണ് ആഗ്രഹം. എല്ലാവരും ദുആ ചെയ്യും, നമുക്ക് എളുപ്പത്തിൽ സിക്സും സെവനും എയ്റ്റും തീർക്കാൻ പറ്റട്ടെ. സിക്സും സെവനും എയ്റ്റും ചെറിയ തോതിൽ നമ്മൾ ജുംലത്തുൽ ഫഅലിയയിലേക്ക് കടക്കുകയാണ്. ചെറിയ തോതിൽ ഫെയിലുകളൊക്കെ ഉപയോഗിച്ച് സെൻറ്റൻസസ് ഉണ്ടാക്കുകയാണ്. വലിയ തോതിലൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് മദീന ബുക്കിലേ ഉള്ളൂ. ബേസിക്സ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഇതുവരെ ഉള്ളവരൊക്കെ ഏതെങ്കിലും എക്സാം മിസ്സായിട്ടുണ്ടെങ്കിൽ ലെസൺ ഫൈവില് നമുക്ക് രണ്ട് ക്ലാസ് ടെസ്റ്റും, ഒരു മിനിറ്റ്, ലെസൺ ഫൈവില് രണ്ട് ക്ലാസ് ടെസ്റ്റ്, രണ്ട് എക്സസൈസ്, ഒരു ഫൈനൽ ടെസ്റ്റ്, പിന്നെ ഒരു റിവിഷൻ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. റിവിഷൻ പ്രാക്ടീസ് ഞാൻ പിന്നെ ചെയ്യിച്ചിട്ടില്ല. അപ്പൊ രണ്ട് ക്ലാസ് ടെസ്റ്റ്, രണ്ട് എക്സസൈസ്, ഒരു ഫൈനൽ ടെസ്റ്റ്, ഇത്രയും ഉണ്ടായിരുന്നു. ഇതിൽ ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ക്യാച്ചപ്പ് ചെയ്യാൻ നോക്കുക. വേറെ നിങ്ങൾക്ക് സമയം തരികയാണ്, റീസൺ പറഞ്ഞിട്ട് ചെയ്യാത്തവർക്കൊക്കെ ചെയ്യാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ഒരുപാട് റീസൺ ഒന്നും തരൂല, എന്തായാലും ഒരു എക്സ്ട്രാ ദിവസം തരും. ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാൻ നോക്കാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.